മന്തിരി പോവാണ് ഒള്ളിയ റിക്ഷാസ് ഫാക്ടറി റിക്ഷാസും സൈക്കിൾ റിക്ഷാസും ഒക്കെയാണ് അയ്യോധ്യയിലേക്ക് എല്ലാവരുന്നത് കാറൊന്നും എടുക്കാൻ പറ്റില്ല അപ്പോൾ ഇതാണ് അയോധ്യയിലെ പഴയ പഴയ കെട്ടിടങ്ങളും ഒക്കെയുള്ള ഒരു ഇതിപ്പോഴും ഇവിടെ തന്നെ നിലനിർത്തിട്ടുണ്ട് എല്ലാം കാണാം പഴയ ജസ്റ്റ് ബിൽഡിങ്സ് എല്ലാ സ്വാമിമാരും എല്ലാവരും നടന്നു പോകുന്നത് എന്താ പറയാ പുരാതനമായ കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ആ ഗല്ലികളൊക്കെ അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട് റിനോവേറ്റ് ചെയ്യാണ് ചെയ്യണെന്ന് തോന്നുന്നത് കാരണം പഴമേനെ നശിപ്പിക്കാണ്ട് ഇല്ലാൻ വേണ്ടിയിട്ട് ഓരോന്നും ചെയ്യേണ്ടി ഒരുപാട് ഹിന്ദു വീടുകൾ നമുക്ക് കാണാൻ കഴിയും പഴയ കല കാണാൻ അതിനിടയിൽ മുസ്ലിം വീടുകളും വളരെ കുറച്ച് മാത്രമേ എല്ലാം പോകുന്ന കഴിഞ്ഞത് പഴയ കാലത്തിലുള്ള ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് എന്തായിരുന്നു ഇവിടെ പഴയ കാലത്ത് തന്നെ പിന്നെ ഷോള് കാര്യങ്ങളൊക്കെ വിൽക്കുന്ന സാധനങ്ങൾ എല്ലാം ഇവിടെ തന്നെ ആയിട്ട് നിറഞ്ഞു നിൽക്കുന്നത് അപ്പോൾ ഈ പുരാതനമായ ഈ കണ്ട കൊടികൾ എല്ലാം വെച്ചിട്ടാണ് എല്ലാം നിൽക്കുന്നത്

ടുത്തുള്ള സ്ഥലങ്ങളാണ് ഞങ്ങൾ താമസിക്കുന്നത് അവിടെ ആ ഹോട്ടലാണ് അപ്പൊ ഫുള്ള് ഏതാണ് കൺസ്ട്രക്ഷൻ നട ക്യാപിറ്റൽ ഓഫ് ഇന്ത്യ ലൈക്ക് ദാറ്റ് ഇറ്റ് ഇസ് ഗോയിങ് ടു ഡെവലപ്പ് ഫുൾ ഓഫ് കൺസ്ട്രക്ഷൻസ് കൺസ്ട്രക്ഷൻ ആണ് എല്ലാ ഭാഗത്തും എല്ലാ വീടുകളും ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ അങ്ങനെ ഇതിപ്പോൾ ഇവിടുന്ന് ഒര കിലോമീറ്ററേ ഉള്ളു നമ്മൾ താമസിക്കുന്നിടത്തുനിന്ന് പിന്നെ താമസിക്കുന്നിടത്ത് നിന്ന് അമ്പലത്തിലേ അപ്പോൾ ഇത്രയും ഒരു അഞ്ച് കിലോമീറ്ററിൽ തന്നെ ഈ ഭജന ഒക്കെ വെച്ചിട്ടാണ് ഉള്ളത് <laughs> <laughs> दिल्ली दिल्ली हरियाणा। दिल्ली। अब से? So just explain this about this थोड़ा इसके बारे में बताइए। राम चित्रकूट चौदह वर्ष जुड़े पादुका। हरियाणा हरियाणा चरण पद चरण from the Chitrakoot. They came from Chitrakoot. Shri This is Shri Ramabhadwan pad. Who is he? Yeah, problem with language or I am I am English. Okay, okay. from Kerala. from Kerala. from? Maharashtra. from What do you want to know? Yeah, about this story, you know, just tell us. See, come. these are paduka these are footprints of mm. uh, Lord Rama mm. uh, which uh, we are carrying throughout India. Okay. The reason behind this is mm. that uh, water mm. which was used during coronation of Prabhu Ramachandra ah. राज्याभिषेक दॅट सेम वॉटर मीन्स वॉटर कलेक्टेड फ्रॉम सेम रिवर्स दॅट वॉटर इज अॅकेटेड इन दोज पीचर्स दॅट घट इज देअर इन दोज घट और पीचर्स दॅट वॉटर इज कलेक्टेड अँड वी आर ट्रॅव्हलिंग थ्रू आउट इंडिया टू सेंड मॅसेज ऑफ डेमोक्रेसी हाँ राम इज सिंबल ऑफ डेमोक्रेसी राम इज वेलफेयर ऑफ एंटायर वर्ल्ड सो व्हिच रिवर वाटर डिफरेंट रिवर्स फ्रॉम 27 रिवर्स ऑफ इंडिया वे हैव कलेक्टेड दैट वाटर टू प्रोपोगेट मैसेज ऑफ सैक्रिफाइस एंड सर्विस रामा मींस सर्विस रामा मींस वेलफेयर ऑफ ऑल रामा मींस कल्याणम ऑफ ऑल रामा मींस पीस राम मींस वेलफेयर സോ ദു പാസ് ദ മെസ്സേജ് ഓഫ് ഡെമോക്രസി ഡെമോക്രസിയുടെ മെസ്സേജ് ഇന്ത്യ ഒട്ടാകെ ചുറ്റിലും പ്രചരിപ്പിക്കാൻ വേണ്ടി ഈ വണ്ടിയിൽ രാമന്റെ പാദങ്ങൾ പിന്നെ രാമ രാമ രാമഭിഷേകം ചെയ്ത തീർത്ഥം ഇരുപത്തിയേഴ് നദികളിലെ വെള്ളമാണ് ഈ ഇതില് കൊണ്ടോന്ന് അപ്പോൾ ഇത് ഇന്ത്യ ഒട്ടക്കും ഡെമോക്രസി രാമാസ് ദ നെയ്മ് ഫോർ പീസ് ഹാപ്പിനെസ് ഡെമോക്രസി എവ്രിതിങ് അതാണ് ഈ മെസ്സേജാണ് ലോകത്തിന് കൊടുക്കുന്നത് അപ്പോൾ ശ്രീരാമ ഭഗവാൻ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയാണ് ദെർ ഇസ് നോ റിലീജിയൻ ഇൻ ദാറ്റ് ദിസ് ഇസ് നേഷൻസ് പ്രോപ്പർട്ടി രാമ ഇസ് നേഷൻ പ്രോപ്പർട്ടി ഡെമോക്രസി ഇസ് ഫസ്റ്റ് നേഷൻ ഇസ് ഫസ്റ്റ് വി ആർ പ്രൂവിംഗ് എഗെയിൻ फ्रॉम द इंदुज़म एंड भारत कलचर आई लिव इन